ഗ്രീൻലാൻഡിലെ പ്രാദേശിക ജനതയായ ഇന്യൂറ്റുകൾ ആധുനിക സംസ്കാരത്തോട് അകന്നാണ് ജീവിച്ചിരുന്നത്. അവരിൽ ചിലരെ ഡാനിഷ് പൗരന്മാരായി വളർത്തുവാൻ ഡെൻമാർക്കിലെ ഗവൺമെന്റ് ഒരു പദ്ധതി രൂപീകരിച്ചു. പ്രാദേശികമായി വേട്ട നടത്തിയും ആദിവാസി സംസ്കാരത്തിൽ ജീവിച്ചതുമായ 21 കുട്ടികളെ 1950-ൽ ഡെൻമാർക്കിൽ കൊണ്ടുവന്നു. ഈ കുട്ടികൾ കരഞ്ഞും നിലവിളിച്ചുമാണ് അവരുടെ വീടുകളിൽ നിന്നും യാത്രയായത്. ഡെൻമാർക്കിലെ രാജകുമാരി വരെ അവരെ സ്വീകരിക്കുവാൻ ഉണ്ടായിരുന്നു. അവരെ ഡാനിഷ് സംസ്കാരത്തിൽ വളർത്തുവാൻ ആധുനിക ഡാനിഷ് സംസ്കാരത്തിൽ ജീവിച്ച സമ്പന്നരുടെ ഭവനങ്ങളിൽ ആക്കി. ആ 21 പേരും വീണ്ടും വേർപിരിഞ്ഞു. ഗ്രീൻലൻഡിലെ ഇന്യൂറ്റുകളുടെ ഭാവി തന്നെ മാറിമറിക്കുന്ന ഒരു പുതിയ പരീക്ഷണമായിരുന്നത്. ആ 21 കുട്ടികളും വിവിധ ഭവനങ്ങളിൽ വളരുവാൻ തുടങ്ങി. അവർക്ക് ഡെൻമാർക്കിന്റെ പൗരത്വം ലഭിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ ആ കുട്ടികൾ ആ പുതിയ സാഹചര്യത്തോട് ഒത്തിണങ്ങി ജീവിക്കുവാൻ തയ്യാറായില്ല. ഗ്രീൻലാൻഡിലെ മഞ്ഞും പ്രകൃതിയും സംസ്കാരവും അവരുടെ കൂട്ടുകാരും മാതാപിതാക്കളുമെല്ലാം അവരുടെ ഓർമ്മകളിൽ തളം കെട്ടി നിൽക്കുന്നു. ആ കുട്ടികളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവർക്ക് പല രോഗങ്ങൾ പിടിച്ചപ്പോൾ അവർ പോയി നിന്ന ഭവനത്തിലെ പലരും അവരെ വേണ്ടത്ര കരുതലോടെ നോക്കിയില്ല. അവർ ഗ്രീൻലൻഡിലെ ഭാഷ മറന്നു. ഇപ്പോൾ അവർക്കറിയാവുന്നത് ഡാനിഷ് ഭാഷ മാത്രമാണ്. ചില വർഷങ്ങൾക്ക് ശേഷം അവരെ അവരുടെ സ്വദേശമായ ഗ്രീൻലൻഡിൽ തിരികെ കൊണ്ടുവന്നു. അവരുടെ മാതാപിതാക്കളെ കാണുവാൻ അവസരമൊരുക്കി. ഗ്രീൻലൻഡിലെ ഇന്യൂറ്റുകളുടെ ഭാഷ ഈ കുട്ടികൾ അപ്പോഴേക്കും മറന്നിരുന്നു. അവരുടെ മാതാപിതാക്കളോട് ഏത് ഭാഷയിൽ സംസാരിക്കണമെന്ന് അറിയുവാൻ പറ്റാത്ത സാഹചര്യം. എന്നാൽ അവരെ അവരുടെ മാതാപിതാക്കളുടെ കൂടെ താമസിക്കുവാൻ ഡാനിഷ് അധികാരികൾ സമ്മതിച്ചില്ല. മാതാപിതാക്കളെ കണ്ട ഉടൻ തന്നെ ഡാനിഷ് സംസ്കാരത്തിൽ വളരുവാൻ ഗ്രീൻലൻഡിൽ തന്നെ സജ്ജമാക്കിയിരുന്ന മറ്റൊരു സ്ഥാപനത്തിലേക്ക് അവരെ മാറ്റി താമസിപ്പിച്ചു. അവരുടെ ഭവനങ്ങളുമായി അവർക്ക് ബന്ധമില്ലാതെയായി. ഈ കുട്ടികൾ നീരസത്തോടെയും അനാഥരായും സ്നേഹമില്ലാതെയും വാത്സല്യം ലഭിക്കാതെയും വളർന്നു. ഒടുവിൽ അവർ ആധുനിക ഡാനിഷ് സംസ്കാരം പഠിച്ചു. പലരും പണക്കാരായി, ഡാനിഷ് പൗരന്മാരായി. ഡാനിഷ് ഗവൺമെന്റിന്റെ ഈ പരീക്ഷണം അവരുടെ മേൽ പരീക്ഷിച്ച് ജയിച്ചതായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. എന്നാൽ അവരുടെ മുറിവുകൾ കരിഞ്ഞിരുന്നില്ല. പലരും ജീവിതാവസാനം വരെ വളരെ വേദനയോടെ നീറിക്കഴിഞ്ഞു. അവരുടെ കുടുംബത്തിന്റെ പാരമ്പര്യം ഏതെന്നറിയാതെ അവരുടെ വേരുകൾ തപ്പി പലരും അലഞ്ഞു. അവരുടെ സാമ്പത്തിക സാംസ്കാരിക ചുറ്റുപാടുകൾ വളരെ മെച്ചപ്പെട്ടു. എന്നാൽ അവർക്ക് അവരുടെ വേരുകളും ഉൾസമാധാനവും ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളും നഷ്ടമായി. ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളുമായി അവർ ജീവിച്ചു. അവരിൽ ചിലർ തുറന്ന് സംസാരിച്ചു. അവർക്ക് നഷ്ടമായ അവരുടെ ജീവിതത്തിന്റെ അർത്ഥം, അതിന്റെ ആഴം അവർ വേദനയോടെ ലോകത്തോട് അറിയിച്ചു. സേവ് the children എന്ന ഗവൺമെന്റിന്റെ ആ പ്രോജക്റ്റിന്റെ നേതാക്കൾ അവരോട് ഔദ്യോഗികമായി ക്ഷമ പറഞ്ഞു. വിജയമായി എന്ന് വിലയിരുത്തിയ ഈ പരീക്ഷണം ഒരു പരാജയമായി എന്ന് അവർക്ക് സമ്മതിക്കേണ്ടതായി വന്നു.
ഇതാണ് ഇന്നും ഈ ലോകത്തിൽ നടക്കുന്നത്. ലോകത്തിന്റെ കമ്പനികളും വൈദ്യശാസ്ത്രവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ മേൽ നടത്തുന്നത് ഒരു പരീക്ഷണമാണ്. അവരുടെ മരുന്നുകളും അവരുടെ കണ്ടുപിടുത്തങ്ങളും നമ്മുടെ മേൽ നാം പോലും അറിയാതെ അനുദിനം പരീക്ഷിക്കുന്നു. മാധ്യമങ്ങൾ പരീക്ഷണ വിധേയമാക്കുന്നത് നമ്മെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നാം പരീക്ഷണ വസ്തുക്കളായിത്തീരുന്നു. ആ പരീക്ഷണങ്ങളാൽ നമുക്ക് പണം ലഭിച്ചേക്കാം. ഒരു രാജ്യത്തിൽ നിന്നും വേറൊരു രാജ്യത്തിലേക്ക് കുടിയേറുവാൻ അവസരങ്ങളുണ്ടായേക്കാം. എന്നാൽ അവസാനം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മെ തന്നെയാണ്. ആരാണ് നാമെന്ന് അറിയാത്ത നിലയിൽ ഒടുക്കം എത്തിച്ചേരുന്നു. നമുക്ക് നഷ്ടമാകുന്ന വേരുകളും അടിസ്ഥാനങ്ങളും നമുക്ക് തിരിച്ചറിയുവാൻ സമയമെടുക്കും. എന്നാൽ ഒരിക്കലും നാം ഒരു പരീക്ഷണ വസ്തുവാകാത്ത ഒരു സ്ഥലമുണ്ട്. അത് ദൈവസന്നിധിയാണ്. അവിടെ നാം ആയിരിക്കും പോലെ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ മുഖംമൂടികളൊന്നുമില്ലാതെ നമ്മെ അംഗീകരിക്കുന്ന ഒരു ദൈവസ്നേഹമുണ്ട്. അമ്മ മറന്നാലും മറക്കാത്ത ദൈവസ്നേഹം അവിടെയുണ്ട്. ലോകം ഒരു വശത്ത് നമ്മെ പരീക്ഷണ വസ്തുവാക്കുമ്പോൾ നാം ലോകത്തിന്റെ ഇരകളാകരുത്. ദൈവത്തിന്റെ മക്കളാകണം. ദൈവത്തിന്റെ മക്കളും അവകാശികളും ആകണം. നാം ദൈവത്തിൻ്റേത് മാത്രമാണെന്ന് നാം തിരിച്ചറിയണം. ദൈവസന്നിധിയിൽ നമ്മുടെ അർത്ഥം നാം കണ്ടെത്തണം. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ദുർദിവസങ്ങൾ വരികയും എനിക്ക് ഇഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോകുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക. ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക. അത് ആകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ.